ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് ഒരാൾ വന്നു. അദ്ദേഹം വന്ന് പറഞ്ഞു, എന്റെ ഭാര്യയെ ഞാൻ തലാഖ് ചൊല്ലിയിരിക്കുന്നു. മാലിക് ഇമാം പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, നീ ഫർദ് നിസ്കരിച്ചാൽ നിന്റെയും എന്റെയും നിക്കാഹ് ബന്ധം മുറിഞ്ഞു. അപ്പോൾ അങ്ങനെ തലാഖ് സംഭവിച്ചു പോയിട്ടുണ്ട്, ഇനി തിരിച്ചവളെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന്റെ പരിഹാരം എന്താണ്? ആ സമയത്ത് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന്റെ പരിഹാരം അവളുടെ ഇദ്ദ കഴിഞ്ഞതിന് ശേഷം മറ്റൊരാൾ വിവാഹം കഴിഞ്ഞു, അവൻ അവളുമായി ബന്ധപ്പെട്ട് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് എടുക്കാൻ പറ്റുള്ളൂ. വളരെ വിഷമത്തോടുകൂടെ വന്ന ആൾ തിരിച്ചു പോകുന്ന സമയത്ത് മാലിക് ഇമാമിന്റെ റൂമിന്റെ അരികത്ത് ചെറിയൊരു കുട്ടി ഇരിക്കുകയാണ്. ആ കുട്ടി ഈ പ്രായക്കാരന്റെ മുഖത്ത് നോക്കി ഇയാളുടെ വിഷമം മനസ്സിലാക്കി ചോദിച്ചല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? നിങ്ങളുടെ പ്രയാസം എന്താണെന്ന് പറയൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുട്ടി നിന്നോട് പറയാൻ പറ്റുന്ന വിഷയമല്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എന്നാൽ എന്നോട് പറയാൻ പറ്റുന്ന വിഷയമല്ലെങ്കിലും എനിക്ക് പരിഹാരം ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കട്ടെ, സഹായിക്കൽ എന്റെ ഒരു കടമയല്ലേ, അതുകൊണ്ട് എന്നോട് നിർബന്ധമായി പറയണമെന്ന് നിർബന്ധിപ്പിച്ചപ്പോൾ അദ്ദേഹം സംഭവം വിവരിച്ചു. ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, നീ നിസ്കരിച്ചാൽ എന്റെയും നിന്റെയും നിക്കാഹ് ബന്ധം മുറിഞ്ഞു. അവൾ ഫർളായ നിസ്കാരം നിസ്കരിച്ചു. കാരണം ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫി മാസിയത്തിൽ ഖാലിഖീനാണ്. സൃഷ്ടാവിനെതിരായ സൃഷ്ടിക്ക് വഴിപ്പെടലില്ല. ആ നിലക്ക് അവൾ നിസ്കരിച്ചു. നിസ്കാരം തീരലോട് കൂടെ എന്റെയും അവളുടെയും നിക്കാഹ് ബന്ധം മുറിഞ്ഞു, തലാഖായി. അപ്പോൾ തലാഖായതുകൊണ്ട് എനിക്കവളെ തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് പരിഹാരം ചോദിച്ചു വന്നതാണ്. കുട്ടി പറഞ്ഞു, എന്നാൽ നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ ഉസ്താദിനടുത്ത് സംസാരിച്ച് വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ നിർത്തി ഉള്ളിൽ പോയി ഉസ്താദിനടുത്ത് ചോദിച്ചല്ല ഉസ്താദ്, ഇപ്പോൾ വന്ന ആളുടെ പ്രശ്നം എന്താണ്? മാലിക് ഇമാം പറഞ്ഞു, ആ മനുഷ്യന്റെ പ്രശ്നം എന്താണെന്ന് നിന്നോട് പറയാൻ പറ്റുന്ന വിഷയമല്ല മോനെ, നീ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, അല്ല ഉസ്താദ്, എന്നോട് പറഞ്ഞിട്ട് തന്നെ വേണം, എനിക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമോ നോക്കാം. മാലിക് ഇമാം പറഞ്ഞു, എനിക്ക് കിട്ടാത്ത പരിഹാരം നിനക്ക് ഇവിടെ നിന്ന് കിട്ടും, ഞാനിങ്ങനെ അതിനെക്കുറിച്ച് മസാല പറഞ്ഞ് തീർത്ത് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് കുട്ടി നിർബന്ധിച്ചപ്പോൾ മാലിക് ഇമാമ സംഭവം പറഞ്ഞു. ആ സമയത്ത് കുട്ടി പറഞ്ഞു, എന്നാൽ ആ പെണ്ണുങ്ങളെ നിസ്കരിച്ചിട്ടുണ്ട് എന്നല്ല പറഞ്ഞത്, എന്നാൽ ആ പെണ്ണുങ്ങളെ ഒന്ന് വിളിച്ചു വരുത്തുക, ഉസ്താദിന് മുമ്പിൽ ആ പെണ്ണുങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ മാലിക് ഇമാമു ചോദിച്ചു, എന്തിനാ മോനെ? അല്ല, ഞാൻ പിന്നെ പറയാം, ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ മാലിക് ഇമാമിന് എന്തോ ഒരു അതിശയം തോന്നി. അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, നിന്റെ ഭാര്യയെ കൂട്ടി വാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ കൂട്ടി മാലിക് ഇമാമിന്റെ ഹദ്റത്തിൽ വന്നു. ആ സമയത്ത് ആ കുട്ടി പറഞ്ഞു, ഉസ്താദെ, ഈ ആളുടെ ഭാര്യയാണല്ലോ നിസ്കരിച്ചത്, നിസ്കരിച്ചത് കൊണ്ടാണല്ലോ ഇവരുടെ നിക്കാഹ് ബന്ധം മുറിഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ നിസ്കരിച്ചിരിക്കുമ്പോൾ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ടാകും അല്ലേ? അത് വാദം നിർബന്ധമാണ്, അതിൽ നിസ്കാരം സഹിയാവില്ല. എന്നാൽ ഇപ്പോൾ ഒരു ഫാത്തിഹ ആ പെണ്ണുങ്ങൾ ഓതട്ടെ. ആ സമയത്ത് മാലിക് ഇമാം പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ആ ഫാത്തിഹ ഓതട്ടെ. അങ്ങനെ പെണ്ണുങ്ങൾ ഫാത്തിഹ ഓതി നോക്കുമ്പോൾ ഫാത്തിഹയിലെ അക്ഷരങ്ങളൊന്നും ശരിയില്ല, മഖ്റജല്ല, ഫാത്തിഹ ഓതിന്റെ ക്രമത്തിലല്ല, ക്രമം പൂർണ്ണമായി തെറ്റിയിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഫാത്തിഹ ഓതിയിട്ടില്ല എന്ന് പറയാം, ഫാത്തിഹ സ്വഹീഹായിട്ടില്ല. ആ സമയത്ത് ഈ കുട്ടി മാലിക് ഇമാമിനോട് പറയാണ്, ഉസ്താദിനോട് പറയാണ്, അല്ല ഉസ്താദെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഉണ്ടല്ലോ, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്ത ആൾക്ക് നിസ്കാരമേ ഇല്ല എന്ന് പറഞ്ഞൊരു ഹദീസ് ഉണ്ടല്ലോ. അപ്പോൾ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓത്ത് സ്വഹീഹായില്ലെങ്കിലും ആ ഓത്ത് ഓതിയിട്ടില്ല എന്ന സ്ഥാനത്തിലല്ലേ? അപ്പോൾ നിസ്കാരം ആ പെണ്ണുങ്ങൾ നിസ്കാരം നിസ്കരിച്ചിട്ടില്ല എന്നല്ലേ? നിസ്കരിച്ചിട്ടില്ലെങ്കിൽ വിവാഹബന്ധം എങ്ങനെ മുറിയും എന്ന് ഈ കുട്ടി മാലിക് ഇമാമിനോട് ചോദിച്ചപ്പോൾ മാലിക് ഇമാം അപ്പോൾ ചിന്തിച്ചതാണ് ശരി, എന്നാൽ ആ പെണ്ണുങ്ങൾ ഫാത്തിഹ ഓതിയിട്ടില്ല, സ്വഹിയായിട്ടില്ല, നിസ്കാരം ബാത്തിലായിട്ടുണ്ട്. അപ്പോൾ സ്വഹിയായ നിസ്കാരം നിസ്കരിച്ചാലേ തലാക്കാവുകയുള്ളൂ. അപ്പോൾ നിസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ യുവാവ് ആ വന്ന ആളോട് പറഞ്ഞു, നിന്റെ ഭാര്യയുടെ നിക്കാഹ് ബന്ധം മുറിഞ്ഞിട്ടില്ല, പക്ഷേ നിന്റെ ഭാര്യ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതി ശരിയായിട്ടില്ല, ഫാത്തിഹ ഒന്ന് കൃത്യമായി പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. വളരെ അത്ഭുതകരമായ ആ കുട്ടി ആരാണ്? ആ കുട്ടിയെ സംബന്ധിച്ചാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഖുറൈശി കുടുംബത്തിൽ ഒരു പണ്ഡിതൻ വരും, ആ പണ്ഡിതന്റെ വിജ്ഞാനം ലോകമൊട്ടാകെ നിറക്കപ്പെടും എന്ന് പറഞ്ഞ ആ ആൾ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. മാലിക് ഇമാമിന്റെ ശിഷ്യനാണ്. ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പാണ്ഡിത്യം എത്രയാണെന്ന് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ ഇൽമു കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ.